മാധ്യമങ്ങൾക്ക് നേരെ ഭീഷണിയുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബി ജെ പിക്കെതിരെ വാർത്ത നൽകിയാൽ മാധ്യമങ്ങളുടെ ഓഫീസിലെത്തി ചോദിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായല്ല മാധ്യമങ്ങൾക്ക് നേരെ ഭീഷണിയുമായി കെ സുരേന്ദ്രൻ എത്തുന്നത്. കള്ളവാർത്തകൾ കൊടുത്താൽ ആ പത്രത്തിന്റെ ഓഫീസിൽ നേരെ വന്ന് ചോദിക്കും, അതിനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് കള്ളവാർത്ത എന്നുള്ളതും ഇദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതായിരുന്നു. ബി ജെ പിക്കെതിരെ വാർത്ത നൽകുകയാണെന്ന് കെ സുരേന്ദ്രൻ ആരോപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃത്വ യോഗം നടന്നപ്പോൾ നിങ്ങളുടെയൊക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നതറിയാം. അത് ആരാണ് അയച്ചതെന്നും അറിയാം. നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ലേ? ആരെങ്കിലും എഴുതി അയക്കുന്ന സാധനം ചാനലുകളിലും പത്രത്താളുകളിലും അടിച്ചുവിടുകയാണോ എന്നും സുരേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എത്തിക്സിന്റെ ഒരംശം പോലുമില്ലെന്ന് പറഞ്ഞ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നത് തന്നെ കേരളത്തെ സമൂഹത്തിന് അലർജിയാണെന്നും പറഞ്ഞു. അല്ലെങ്കിലും ബി ജെ പിക്കാർക്ക് മാധ്യമങ്ങളെ കാണുന്നത് കുറച്ച് അലർജിയാണ്. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞത് ഓഫീസിൽ വന്ന് ചോദിക്കുമെന്നും തന്നെയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ സംസ്ഥാന ബി ജെ പിയിലെ അസുരസ്വരങ്ങൾ സംബന്ധിച്ച വാർത്തകളിൽ മാധ്യമങ്ങളോട് കയർത്ത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എത്തിയിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്നറിയാത്ത രീതിയിലാണ് മാധ്യമങ്ങൾ മൂന്ന് ദിവസമായി തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം മാധ്യമങ്ങൾ നിരാശരാകേണ്ടി വരുമെന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയും ഇത്തരത്തിൽ മാധ്യമങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയതായി നമുക്കറിയാം. ഇന്നത്തെ ബി ജെ പി യോഗം സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്തെക്കുറിച്ചും മാത്രമുള്ള ചർച്ചയായിരുന്നു. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിവിടുന്നത്? പതിനഞ്ച് കൊല്ലമായി ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വി മുരളീധരൻ രാജ്യസഭാ അംഗത്വത്തെക്കുറിച്ച് നഷ്ടമായതിനെ തുടർന്ന് കേരള അധ്യക്ഷ പദവി പിടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് എഴുതി. എന്തെങ്കിലും അടിസ്ഥാനം ഇതിലുണ്ടോ? ഈ രീതിയിലുള്ള ചവറ് വാർത്തകളുമായിട്ടാണോ നിങ്ങൾ വന്നിരിക്കുന്നതെന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾ കൃത്യമായ ധർമ്മമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ബി ജെ പിക്ക് അല്ലെങ്കിലും ഇതിലെല്ലാം ഒരു അസ്വാഭാവികത കാണാൻ സാധ്യതയേറെയാണ്. എന്നാൽ ഇതെല്ലാം സത്യമാണെന്ന് ഇനിയെങ്കിലും ബി ജെ പി മനസ്സിലാക്കണം.